ദിവസമായി മലപ്പുറം ജില്ലയിലെ വടക്കാങ്ങര എന്ന സ്ഥലത്ത് ഞാൻ നടത്തിയ പ്രഭാഷണവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ച സോഷ്യൽ മീഡിയയിൽ നടക്കുകയാണ്. തീർച്ചയായും മലപ്പുറം ജില്ലയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും മുസ്ലിങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനും ഒരിക്കലും ഞാൻ ഇറങ്ങി പുറപ്പെടുകയോ പ്രസംഗിക്കുകയില്ല എന്ന് എന്നെ മനസ്സിലാക്കി എല്ലാവർക്കും അറിയാം. നാദാപുരം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഒരുപാട് പ്രശ്ന സങ്കീർണമായ സമയത്ത് പോലും ഹൈന്ദവ സഹോദരങ്ങളെ സ്റ്റേജിൽ ഇരുത്തിയിട്ട് പോലും സംയമനത്തിന്റെ പ്രഭാഷണം നടത്തിയ ഒരു സഹോദരനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട തങ്ങന്മാരോടുള്ള അതിരറ്റ സ്നേഹം കൊണ്ടും അതിയായ പ്രേമം കൊണ്ടും മലപ്പുറം ജില്ലയിൽ അങ്ങനെ ഒരു പ്രഭാഷണം നടന്നപ്പോ ഒരു വിഷയം തങ്ങളെക്കുറിച്ച് മോശമായി ഒരാൾ മാറ്റി വെച്ചപ്പോ ആ പ്രിയപ്പെട്ട സഹോദരനോടുള്ള വെറുപ്പും തങ്ങന്മാരോടുള്ള അതിയായ സ്നേഹവും മലപ്പുറം ജില്ലയിൽ നിൽക്കുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ ആ വിഷയം സംസാരിച്ചില്ല എന്ന ഒരു ആശങ്ക മനസ്സിൽ വരാതിരിക്കാൻ വേണ്ടി പറഞ്ഞപ്പോ ചില വാക്കുകൾ അതിര് കടന്നുപോയി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അതിന് മറ്റൊരു വ്യാഖ്യാനം നടത്തി. കാത്തിരുന്നവർക്ക് കിട്ടിയ ഒരു വടിയായിട്ട് മനസ്സിലാക്കാതെ ഈ വിനീതന്റെ അവസ്ഥയും സാഹചര്യവും തിരിച്ചറിഞ്ഞ് ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ഈ വിനീതന് വേണ്ടി പൊരുത്തപ്പെട്ട് മാപ്പാക്കി തരണം. ഇൻഷാ അള്ളാഹ് ഒരിക്കലും എന്റെ ഭാഗത്തുനിന്ന് അത്തരം സംഭാഷണങ്ങളോ സംസാരമോ ഉണ്ടാവാൻ പാടില്ലായിരുന്നു, ഇനി ഉണ്ടാവുകയില്ല. ഇൻഷാ അള്ളാഹ് എന്റെ പ്രിയപ്പെട്ട സമസ്തയുടെ പ്രിയപ്പെട്ട പ്രവർത്തകർ ഉസ്താദുമാരെല്ലാം ആ വിഷയത്തിൽ നല്ല വിഷമിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എല്ലാവരും പൊരുത്തപ്പെടുക. ഇൻഷാ അള്ളാഹ് സാഹോദര്യത്തിന്റെ സംയമനത്തിന്റെ പാതയിൽ തന്നെയാണ് നാം അടിയുറച്ചു നിൽക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തങ്ങന്മാരുടെ ബർക്കത്ത് കൊണ്ട് അതിന് നമുക്ക് തൗഫീഖ് തരട്ടെ. അഹ്ലുബൈത്തിനെതിരെ ശബ്ദിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തക്കതായ ശിക്ഷാ നടപടി അള്ളാഹു തന്നെ ഒരുക്കി വെക്കും.
പുതുമയുള്ളത് പുതുമയോടെ കേൾക്കാൻ സബ്സ്ക്രൈബ് ചെയ്യൂ K and J media.